നമസ്കാരം, പ്രവാസിയിലേക്ക് സ്വാഗതം. കോവിഡ് നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയിരുന്ന കുവൈത്ത് ഇരുപത്തിയൊന്ന് മുതൽ വിദേശികളെ പ്രവേശിപ്പിക്കാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. പക്ഷേ ഇന്ത്യയിൽ ഉൾപ്പെടെ യാത്രാ നിരോധനമുള്ള മുപ്പത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്ന് നേരിട്ടുള്ള വിമാന സർവീസ് ഉണ്ടായിരിക്കില്ല. എന്നാൽ മറ്റൊരു രാജ്യത്ത് പതിനാല് ദിവസം തങ്ങിയതിനു ശേഷം ഇന്ത്യക്കാർക്ക് കുവൈത്തിൽ പ്രവേശിക്കാവുന്നതാണ്. ഇങ്ങനെ കുവൈത്തിലേക്ക് പുറപ്പെട്ട ഒട്ടേറെ മലയാളികളാണ് ഇപ്പോൾ ദുബായിൽ കുടുങ്ങിയിട്ടുള്ളത്. ഇരുപത്തിയൊന്ന് മുതൽ ഇവർക്ക് യാത്ര ഒരുങ്ങുകയാണ്. കുവൈത്തിലേക്കുള്ള വിമാനത്തിൽ മുപ്പത്തിയഞ്ച് യാത്രക്കാർ മാത്രമായിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. പ്രതിദിനം നൂറ് പേർക്ക് മാത്രമാണ് പ്രവേശനം. എന്നാൽ അവിടെ നിന്ന് പുറത്തേക്കുള്ള വിമാനങ്ങളിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ നിയന്ത്രണമില്ല. കുവൈത്തിൽ എത്തുന്നവർക്ക് ഏഴ് ദിവസം സ്വന്തം ചിലവിൽ ഹോട്ടൽ ക്വാറന്റൈനും ഏഴ് ദിവസം ഹോം ക്വാറന്റൈനും നിർബന്ധമാണ്. വിമാനത്താവളത്തിലും ഏഴാം ദിവസം R T P C R പരിശോധന നടത്തും. കുവൈറ്റ് മോസഫർ ആപ്പിലൂടെ ഹോട്ടൽ ബുക്കിംഗ് ഉറപ്പാക്കിയ ശേഷം മാത്രമേ യാത്രക്കാരെ പ്രവേശിപ്പിക്കൂ. പുതിയ നിബന്ധനകൾ പ്രവാസികളുടെ യാത്രാ ചിലവ് ഇരട്ടിയാക്കും. ഞായറാഴ്ച അതിർത്തി തുറക്കുന്നതോടനുബന്ധിച്ച് കുവൈത്ത് മുന്നോട്ട് വച്ച നിബന്ധന യു എ ഇയിൽ കുടുങ്ങിയ പ്രവാസികളുടെ യാത്രാ ചിലവ് ഇരട്ടിയാക്കും. കുവൈത്തിലേക്കുള്ള ടിക്കറ്റ്, ഹോട്ടൽ ക്വാറന്റൈൻ, രണ്ട് പി സി ആർ ടെസ്റ്റ് എന്നിവ ഉൾപ്പെടെ അയ്യായിരം മുതൽ ആറായിരം ദിർഹം വരും. ഇവിടെ പതിനാല് ദിവസത്തെ ക്വാറന്റൈൻ കഴിഞ്ഞ് കുവൈത്തിലേക്ക് പോകാനിരിക്കെയാണ് അതിർത്തി അടച്ചത്. ഇതോടെ താമസത്തിനും ഭക്ഷണത്തിനും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിനിടയിൽ വന്ന കുവൈത്തിന്റെ പുതിയ നിബന്ധന ഇവരെ പ്രയാസത്തിലാക്കിയിരിക്കുകയാണ്. നേരത്തെ യു എ ഇ വഴി പോകുന്നവർക്ക് ക്വാറന്റൈൻ കുവൈത്തിൽ ഉണ്ടായിരുന്നില്ല.